Hi everyone. So ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ആക്ച്വലി കുറേ കാലമായി ഞാൻ മുടി കട്ട് ചെയ്തത് കുറേ കാലമായതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ഹോർമോൺ ഇംബാലൻസ് ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ഹെയർ ഫോളാണ്. പൊതുവേ എനിക്ക് ഹോർമോൺ ഇംബാലൻസ് ഇടയ്ക്ക് വരാറുണ്ട്. അത് കണക്കായിട്ട് ഹെയർ നന്നായിട്ട് ഫോൾ ചെയ്യാറുണ്ട്. ഹെയർ മാത്രമല്ല, എനിക്കിവിടെ സ്കിന്നിലെല്ലാം ഇവിടെ ഫേസ് ഹെയർസ് എല്ലാം കൂടുതലായിട്ട് വരും. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം ഹോർമോൺ ചേഞ്ചിൽ വരുന്നത്. ഒന്ന് ഹെയർ ഫോളും പിന്നെ ഫേസിൽ ഫുള്ളും ഈ കരടീനെ പോലെ കുറേ മുടി വരും. അതാണ് ഹോർമോൺ ചേഞ്ച് ഇത്. അത് പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഹോർമോൺ ചേഞ്ച് ഉണ്ടായാലും ഹെയർ ഫോൾ വന്നാൽ, ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നേക്കാൾ അപ്പുറത്താണ്. ഇതെൻ്റെ ലൈക്ക് എന്താ പറയുക, ഹെയർ വാരിയപ്പം ഹെയർ ഫോൾ സംഭവിച്ചതാണ്. ഇത് എത്രയും പൊരിയും. ഞാൻ ഇന്ന് കാണിച്ചുതരാം എത്രത്തോളം പൊരിയുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ഇന്ന് വാരിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വിചാരിച്ചു. എൻ്റെ ഹെയർ ഫോൾ കണ്ട് അങ്ങ് വിചാരിക്കുന്ന വേണമെങ്കിൽ പേടിച്ചു പോകും, അത്രപ്പാട് ഹെയർ ഫോൾ ആവും. ബട്ട് എനിക്ക് ഇത് കണ്ടിട്ട് ഒരു പുത്തിരി ഇല്ലാത്തതെന്ന് വെച്ചാൽ എൻ്റെ എത്ര പൊരിഞ്ഞിട്ടുണ്ടോ അതിനേക്കാൾ ഡബിള് എനിക്ക് വരാറുണ്ട്.
ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാന്നുള്ളത്. ആക്ച്വലി പൊരിഞ്ഞ് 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 ഇതായി എൻ്റെ മുടി വാലായി. ഈ വാലിൽ ഞാൻ കാണിച്ചത് ഇനി എത്ര പൊരിയാനുണ്ട് എന്നല്ലേ. I will show you. വേണ്ട, ഇങ്ങനെ പൊരിഞ്ഞ് വീകും. ലൈക്ക് can you see? ഇങ്ങനെ എൻ്റെ മുടി ഇപ്പോൾ കൈയോട് പിടിച്ചാൽ തന്നെ ഒരുപാട് ഒരു ലോഡ് വരും. ഇങ്ങനെ മുടി പൊരിഞ്ഞ് വീകും. ഇതാണ് എൻ്റെ അവസ്ഥ. സോ ഇത് ജസ്റ്റ് തൊട്ടപ്പുള്ള അവസ്ഥയാണ്. ഇനി വാരിയാലുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് പൊരിയും. ബട്ട് എനിക്കിതൊരു പുത്തിരിയായിട്ട് തോന്നുന്നതും അതുപോലെ തന്നെ താല് നന്നായിട്ട് വീഴുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ഇത്ര സന്തോഷത്തിൽ പറയുന്നത് വെച്ചാൽ ഈ ഹോർമോൺ ഇംബാലൻസ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുടി ഇതിനേക്കാൾ കൂടുതലായിട്ട് വളരും. I know, because ഞാൻ ആ രീതിയിൽ എൻ്റെ മുടി നോക്കും. ഇപ്പോൾ ഒരു 2 മാസമായിട്ട് ഞാൻ എൻ്റെ ഹെയർ നോക്കാറേ ഇല്ല. 3 മാസമായിട്ട് ഞാൻ എൻ്റെ മുടിക്കൊന്നും ഇടാറോ അതർവൈസ് ഒന്നും അപ്ലൈ ചെയ്യാറോ ഇല്ല. അത് കണക്കായിട്ട് മുടി പൊരിയുന്നുണ്ട്. ഞാൻ ഇവിടെ കാണിച്ചു തരാം എൻ്റെ മുടി എത്രത്തോളം പൊരിയുന്നുണ്ട് എന്നുള്ളത്. ഞാൻ പല ആൾക്കാർക്കും വിശ്വാസം വരില്ല, കാരണം ഒരു ദിവസം ഇത്രയും പൊരിയോ എന്നുള്ളൊരു ചോദ്യമായിരിക്കും. യെസ്, ഓഫ് കോഴ്സ്, ഞാൻ നടക്കുന്നിടത്തെല്ലാം മുടിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഹോർമോൺ ഇംബാലൻസ് ഇല്ല ടൈം മാത്രമാണ്. ആക്ച്വലി എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ നല്ല ഹെയറാണ്, എൻ്റെ നല്ല ഹെയറാണ്. എന്താ പറയുക, ഒരു സ്ട്രൈറ്റൻ ചെയ്ത പോലത്തെ ഹെയറാണ്. ഞാൻ ഒന്നാമത് ഞാൻ ഒന്നും പൈസ കൊടുത്തിട്ട് പുറത്തുനിന്ന് വാങ്ങി ഒന്നും തേക്കാറില്ല എൻ്റെ ഹെയറിന്. എപ്പോഴും ഞാൻ തേക്കുന്നത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് തേക്കുന്നതാണ്. അല്ലാണ്ട് പുറത്തുനിന്ന് ഒരു കെമിക്കൽസും ഞാൻ എൻ്റെ മുടിക്കിടലില്ല, മുടിക്കല്ല മുഖത്തും ഇടലില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിൻ നന്ന ക്ലിയറാണ്.
ഒരു പിമ്പിൾസ് കാര്യങ്ങളില്ലാണ്ട് ഞാൻ എൻ്റെ സ്കിന്നും മുടിയും നന്നായിട്ട് സൂക്ഷിക്കുന്നതാണ്. ഷൈനിങ് കാര്യങ്ങളെല്ലാം ഞാൻ എന്താ പറയുക ഹോം റെമഡീസ് യൂസ് ചെയ്തതുകൊണ്ടാണ്. സോ ഇപ്പോൾ ഇത് ഹോർമോൺ ഇംബാലൻസ് ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ
ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് ഫേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം PCOD ഉള്ള ആൾക്കാർക്ക് നല്ലോണം ഹെയർ ഫോൾ ഉണ്ടാവും, തൈറോയിഡ് ഉള്ള ആൾക്കാർക്ക് നല്ലോണം ഹെയർ ഫോൾ ഉണ്ടാവും. നിങ്ങൾ വെറീഡ് ആവേ വേണ്ട. ഇപ്പം ഇങ്ങ് എൻ്റെ കണ്ടില്ലേ, ബട്ട് ഞാൻ ഇത്രയും
സന്തോഷത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ നാലിരട്ടി എനിക്ക് എന്തായാലും തിരിച്ചു വരും, because I know. അപ്പോൾ ഈ ഒരു ടൈം പീരീഡ് മാത്രമേ എൻ്റെ ഹെയർ ഇങ്ങനെ ഹെയർ ഫോൾ ഉണ്ടാവുള്ളൂ. ഈ കോഴികൾ കണ്ടിട്ടും ഞാൻ ഇത്ര ചിരിക്കുന്നത് I know. അപ്പം ഞാൻ തലയിൽ തേക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മുടി ഇതൊന്നല്ല കേട്ടോ, നിങ്ങൾ കാണുന്ന പോലെയല്ല എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ നല്ല തിക്കായിട്ടാണ്, ഭയങ്കര തിക്നെസ്സിലുള്ള മുടിയാണ് എൻ്റെത്, ഭയങ്കര തിക്കാണ്. അതുപോലെ തന്നെ നല്ല സ്ട്രെയിറ്റ് ഹെയർ ആണ്. ഈ ഷൈനിങ് എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നീ അത് ഹെയറിൽ ചെയ്തിനോന്നുള്ളത്. ഈ ഷൈനിങ് ആകട്ടെ ഈ എല്ലാ സാധനവും ഹോം റെമഡി യൂസ് ചെയ്തിട്ട് ആക്കുന്നതെന്ന് ഞാൻ പറയില്ല. എൻ്റെ ഓൾറെഡി എൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ഞാൻ ഇവിടെ വേണമെങ്കിൽ വെച്ചുതരാം. ഈ ആ ഒരു ഫോട്ടോയിൽ ഇത്രയും ഷൈനിങ് ഉണ്ട്. അത് പണ്ടേ മുതലുള്ള ഈ ഒരു ഷൈനിങ് ഹെയർ ആണ്. ആൻഡ് ഓൾസോ നമ്മൾ പാരമ്പര്യമായിട്ട് മുടിയുള്ള ആൾക്കാരാണ്. എൻ്റെ ഉമ്മാക്ക് നല്ല മുടിയാണ്, ഉമ്മാക്ക് ലൈക്ക് നല്ല മുടിയാണ്. അതുപോലെ
അതുപോലെ തന്നെ നമ്മൾ 5 പെൺകുട്ടികളാണ്, 5 ആൾക്കാർക്കും നല്ല മുടിയുണ്ട്.
നല്ല മുടിയാണ്. ആൻഡ് എൻ്റെ ഇത്താത്തൻ്റെ മക്കൾക്കും നല്ല മുടിയാണ്. സോ പാരമ്പര്യമായിട്ട് വരുന്ന ഹെയറാണിത്. പക്ഷേ എൻ്റെ ഉമ്മാൻ്റെ ഇതല്ല കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെ നന്ന കേളി ഹെയറാണ്, നല്ല സ്പ്രിങ് പോലെ നിൽക്കുന്നില്ലേ, നല്ല കേളി, നല്ല രസമില്ലേ. ഫോർ എക്സാമ്പിൾ സായി പല്ലവീൻ്റെ എല്ലാം ഹെയറില്ലേ, അതുപോലത്തെ ഹെയറാണ്, ബോറില്ലാത്ത. എൻ്റെത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട്. പിന്നെ എൻ്റെ നാലാമത്തെ ഇത്താത്തൻ്റെ കൊള്ളി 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 മുടിയാണ്. അങ്ങനെ ഓരോ ആൾക്കാരാണ്. മൂന്നാമത്തെ ഇത്താത്തൻ്റെ ഇതല്ല, ഈ മുടിയല്ല, ഇതിനേക്കാൾ നല്ല തടിച്ച മുടി ഉണ്ടാവില്ലേ, അതാണ്. സോ ലൈക്ക് പാരമ്പര്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ yeah it's quite natural.
So ഇന്ന് ഹെയർ ഫോൾ ആയത് ഇത്രയുമാണ്.
അപ്പോൾ ഇതിലാണ് എൻ്റെ ഹെയർ കെയറിൻ്റെ സാധനങ്ങളുള്ളത്. ഒന്നുള്ളിയാണ്. ഞാൻ എന്താണ് എങ്ങനെയാണ് എന്നെല്ലാം ഞാൻ വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ലൈക്ക് എന്താ പറയുക, ഈ ഹോർമോൺ ചേഞ്ച് അതർവൈസ് തൈറോയിഡിൻ്റെ ചേഞ്ചസ്, അതുകൊണ്ട് നമ്മളെ ഹെയർ ഫോൾസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പേടിക്കേ വേണ്ട. ഇങ്ങനെയുള്ള റെമഡീസ് ട്രൈ ചെയ്തിട്ട് ഹെയർ ഫോൾ ചെയ്ത മുടി, ഹെയർ ലൈക്ക് മുടി പൊരുന്ന മുടി എന്തായാലും തിരിച്ചു വരും. പൊരുന്ന മുടി അതിനേക്കാൾ തടിയിലെ നല്ല എന്താ പറയുക തടിപ്പില്ല നല്ല മുടി നമുക്ക് വരുത്തിക്കാൻ പറ്റും. അപ്പോൾ ഹോം റെമഡീസ് ആയിട്ടുള്ള ഐറ്റംസ് ട്രൈ ആക്കുക. അതായത് എന്താ കാണുന്ന എന്താ പറയുക ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം പൈസക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ലൈക്ക് ഹെയർ കുറേ സിറംസ് കാര്യങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ഹോം റെമഡീസ് യൂസ് ചെയ്യുമ്പം ഹെയർ ഫോൾസ് കാര്യങ്ങൾ ഉണ്ടാവില്ല. ഹെയർ ഫോൾസ് കാര്യങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, ലൈക്ക് കെമിക്കൽസ് ഇല്ലല്ലോ, അപ്പം മുടി പൊട്ടിപ്പോകുന്നില്ല. അല്ലാണ്ട് ഈ കെമിക്കൽസ് കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പം മുടി പൊട്ടിപ്പോവും, ഹെയർ ഫോൾ അല്ല. അല്ലാണ്ട് ഈ മുടി പൊട്ടിപ്പോകുന്ന ആൾക്കാരുണ്ട്, ഈ തടിപ്പില്ലാണ്ട് എന്താ പറയുക വെറുതെ ഒരു കാണാനുള്ള ഒരു മുടി.
സോ ഇതാണ് എൻ്റെ ഐറ്റംസ്. ഞാൻ
കറ്റാർവാഴ മെയിനായിട്ടുള്ള സാധനം. കറ്റാർവാഴ അടിപൊളി സാധനമാണ്. കറ്റാർവാഴ വെളിച്ചെണ്ണ ഇട്ടിട്ട് കറ്റാർവാഴ തേക്കുകയാണെങ്കിലും നന്നായിട്ട് തടി വരും. നല്ല തടിയില്ലേ, നല്ല തിക്നെസ് ആയിട്ടുള്ള തടിയില്ലേ, അത് വരുന്നതാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. ഈ ഉള്ളി നമ്മളെ മുടിക്ക് നല്ല എന്താ പറയുക, കരുത്ത് ഇളകുമെന്ന് പറയൂലേ, കരുത്ത് <laughs> മുടി പൊട്ടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉള്ളി സഹായിക്കും. പിന്നെ ഇത് മാത്രമല്ല, കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്. ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള് കാണിച്ചു തരാം. ഇതാ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ, ഇതെല്ലാം നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ? അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഹെയർ ഫോള് കൺട്രോൾ ചെയ്യൽ. കൺട്രോൾ ചെയ്യുക മീൻസ് ലൈക്ക് പൊരിയേണ്ടത് പൊരിയും, പക്ഷെ പൊരിഞ്ഞാൽ തന്നെ നമ്മൾ പൊരിഞ്ഞെന്ന് വെച്ചിട്ട് മുടി മുട്ടയാവാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കൂല. അതിൻ്റെ മുന്നേ ഞാൻ ചെയ്യുന്ന റെമഡീസ് ചെയ്യാറുണ്ട്. ഞാൻ ഇത് മാത്രമല്ല, ഞാൻ പല റെമഡീസും ചെയ്യാറുണ്ട്. എന്താ പറയുക, ഈ ഇതല്ലേ എന്ത്
ഞാൻ ആക്ച്വലി മിക്സിയിലിട്ട് അടിച്ചു. കുറച്ച് എന്താ പറയുക, കുറച്ച് ഐറ്റംസ് ഇട്ട് മിക്സിയിൽ അടിച്ചു. ഇത് വിറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ആൻഡ് എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, പല റീൽസും നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ഉള്ളിയെല്ലാം തലയിൽ തേക്കുന്നത്. പക്ഷെ എല്ലാത്തിനും അതിൻ്റേതായ നേരവും കാലവും ഉണ്ട്. It means that ഇപ്പോൾ ആലോവേര ആണെങ്കിൽ തണുപ്പ് കാലത്ത് ഓവർ യൂസ് ആക്കാണ്ടിരിക്കുന്നതല്ല, കാരണം ഹെൽത്ത് ഇഷ്യൂസ് വരും. എന്ന് വെച്ചാൽ എന്താ പറയുക, തണുപ്പ്, അതുപോലെ തന്നെ കഫക്കെട്ട്, പിന്നെന്ന് വെച്ചാൽ തൊണ്ടേൻ്റെ അവിടെ വേദന വരും. പിന്നിപ്പം ഇതെല്ലാം ആൾക്കാരാണെങ്കിൽ എന്ത് ഹോർമോൺ എന്താ പറയുക, ഈ നീരിറക്കില്ല ആൾക്കാരാണെങ്കിൽ ആ കറ്റാർവാഴ തണുപ്പ് കാലത്ത് യൂസ് ചെയ്യരുത്, നന്നായിട്ട് നീരിറങ്ങും. പിന്നെ ബാക്ക് പെയിൻ കാര്യങ്ങളെല്ലാം വരും. സോ തണുപ്പ് കാലത്ത് കറ്റാർവാഴ ഓവർ യൂസ് ചെയ്യരുത് അതന്നെ. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ക്യാപ്സ്യൂളാണ് ഇട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു 2 ക്യാപ്സ്യൂൾ ഇടാന്നില്ല. ഓ പൊട്ടി, ശ്ശേ, 2 ക്യാപ്സ്യൂൾ ഇടാൻ വിചാരിച്ചു, ഒന്ന് പൊട്ടി പാളീസായി, ബട്ട് it's okay.
വേറൊരു കാര്യം പറയാം, ഈ പല എന്താ പറയുക ഇൻഫ്ലുവൻസേഴ്സും കാണിക്കുന്നുണ്ട് ഉള്ളി തേക്കാനല്ല. ഉള്ളി ഈ ചൂട് കാലത്ത് തേക്കാണ്ടിരിക്കുക. ഉള്ളി ചൂട് കാലത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി പൊരിയും. സോ ഉള്ളി ചൂട് കാലത്ത് തേക്കരുത്. ഓക്കെ, വേറെ മെയിനായിട്ട് ലൈക്ക് എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്, ഇൻഫ്ലുവൻസേഴ്സ് അതർവൈസ് ഇൻഫ്ലുവൻസേഴ്സ് ആട്ടെ അതർവൈസ് ആരാട്ടെ, ആരെങ്കിലും ഈ ഹോം റെമഡീസ് പറയുമ്പം അപ്പാടെ തന്നെ എല്ലാ കാര്യവും എടുത്ത് തേക്കാണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് വേണം എവിടെ അപ്ലൈ ചെയ്യുക. അതിപ്പോൾ ഫേസ് ആയാലും അതർവൈസ് ഹെയർ ആയാലും. കാരണം നമ്മൾ ആണെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് പല ആൾക്കാരും പലതും പറയുമായിരിക്കും. എല്ലാം കാണുന്നെല്ലാം അപ്ലൈ ചെയ്യാണ്ടിരിക്കുക, നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം അപ്ലൈ ചെയ്യുക. കാരണം ഇന്നത്തെ കാലത്ത് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഈ ഇൻഫ്ലുവൻസേഴ്സ് ഓരോ റെമഡീസ് ആയിട്ട് പറയുന്നുണ്ട്. അതൊന്നും എല്ലാം തേക്കരുത്. കാരണം എല്ലാം തേച്ച് കഴിഞ്ഞാൽ പ്രശ്നവും അതിൻ്റെതായ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഹോം റെമഡീസ് ആയാലും സൈഡ് എഫക്റ്റ് ഇല്ലാണ്ടിരിക്കൂലല്ലോ. എല്ലാ കാര്യവും ഈ ഉപ്പും മുളകും എല്ലാം തേക്കുന്നതാണ് ഇന്നത്തെ കാലത്ത് പല ആൾക്കാർ പല രീതിയിലും.
പിന്നെ വേറൊരു കാര്യം, എൻ്റെ ഇത്രയും മുടി പോയിരുന്നിട്ടും എനിക്ക് പിന്നെയും എൻ്റെ മുടി കാണാനുള്ളത് മാഷാ തിക്കുള്ള മുടി ആയതുകൊണ്ടാണ്. സോ ഞാൻ പറഞ്ഞില്ലേ, തിക്ക് എന്ന് പറഞ്ഞാൽ ആക്കിയെടുക്കുന്ന സംഭവമാണ്, അല്ലാണ്ട് മുടിയില്ല ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ തിക്നെസ് നമ്മളെ കയ്യിലിരിക്കും. എങ്ങനെ തിക്നെസ് ആക്കി എടുക്കണമെന്നെല്ലാം നമ്മൾ തീരുമാനിക്കുന്ന പോലെ ഇരിക്കും.
ഇപ്പോൾ കുറേ മെഷീൻസ് കാര്യങ്ങൾ, കുറേ സ്പ്രേ ബോട്ടിൽ കാര്യങ്ങളെല്ലാം പല ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അതിനേക്കാൾ നല്ലത് കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് കൈയോട് ഇങ്ങനെ ചൊറിഞ്ഞ് മസാജ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അങ്ങനെ വെച്ചാൽ ഓവർ ചൊറിഞ്ഞ് പൊട്ടിക്കാനല്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞ്, ലൈക്ക് ചൊറിയല്ല, എന്താ പറയുക, മസാജ് ചെയ്യുക. അല്ല ഞാൻ എന്തെല്ലാന്ന് പറയുന്നത്, അങ്ങനെ മസാജ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതെന്താ ഞാൻ അപ്ലൈ ചെയ്ത് എന്തെല്ലാമാണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിലോ അതർവൈസ് ഞാൻ വിചാരിക്കുന്ന ഒരു 10 ദിവസം കഴിഞ്ഞിട്ട്, ഞാൻ 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇതെന്താ അപ്ലൈ ചെയ്തേന്നും ഇതിലെന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു ലോങ് വീഡിയോ ചെയ്യാം. അതാകുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ടും കാണാം, അതുപോലെ തന്നെ എൻ്റെ ഹെയർ ഫോൾ ആ ഒരു ടൈം പീരീഡും കാണാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം പൊരിയുന്നുണ്ട് എന്നുള്ളത്. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് റിസൾട്ടും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. 10 ദിവസം മതി. 10 ദിവസം ഡെയിലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സെറ്റായിട്ട് വരും, അത്രയേ ഉള്ളൂ. Because എനിക്ക് അറിയാമല്ലോ, ഞാൻ ഓൾറെഡി തേക്കുന്ന ഒരു ആളാണ്, ഇപ്പോൾ കുറച്ചായിട്ട് തേക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ടും കൂടി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഞാൻ ആരെയും നിർബന്ധിക്കൂല, ഞാൻ ആരോടും എൻ്റെ വീഡിയോസ് അതർവൈസ് ഒന്നും എന്താ പറയുക, ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യണമെന്ന് ഞാൻ ആരോടും പറയൂല. ഇത് ഫുള്ളായിട്ട് തേക്കണം.
അത് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻഫ്ലുവൻസേഴ്സ് എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, അതർവൈസ് എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോവാണ്ട് നിൽക്കുക. ഇങ്ങനെയുള്ള ഹോം റെമഡീസ് യൂസ് ചെയ്യുക. കറ്റാർവായെല്ലാം കൊല്ലങ്ങളോളായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സോ ഇങ്ങനെയുള്ള റെമഡീസ് ട്രൈ ചെയ്യുക. അതായത് ഇപ്പോൾ പുതിയ ഇൻഫ്ലുവൻസേഴ്സ് കുറേ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, അതിൻ്റെ ബാക്കിനെ പോവരുത്.
അപ്പോൾ ഇത് ഇന്ന് മുതൽ ഞാൻ ഒരു 10 ദിവസത്തേക്ക് ഞാൻ ഇത് തേച്ചിട്ട്.
ഇതിൻ്റെ മാറ്റം നിങ്ങൾ കണ്ടിട്ട് മാത്രം നിങ്ങളിത് യൂസ് ചെയ്യാൻ കീനാ മതി. അതായിട്ട് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എൻ്റെ ഹെയർ ഫോൾ, ആ ഒരു 10 ഡേ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഹെയർ ഫോളും കാര്യങ്ങളും ആ ഗ്രോത്ത് കാര്യങ്ങളും നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി മാത്രം യൂസ് ചെയ്താൽ മതി. സോ സ്റ്റേ ട്യൂൺ ആൻഡ് ഞാൻ എന്തായാലും ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓൾസോ എൻ്റെ വീഡിയോസ് ഇഷ്ടമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. So that bye bye.